തൃശൂർ ലോ കോളേജിലെ സെന്റർ ഫോർ ബിസിനസ് ലോ വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ ഭൗമസൂചിക നിയമവും പ്രായോഗികതയും എന്ന വിഷയത്തിൽ ദേശീയ ശില്പശാല സംഘടിപ്പിച്ചു. ആറന്മുള കണ്ണാടി നിർമ്മാണ സൊസൈറ്റി സെക്രട്ടറി പി ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു. Biju K Nambiar, doctor CR LC തുടങ്ങിയവർ ക്ലാസ്സെടുത്തു. PV Suma, PN Premsi, MM Nivedita തുടങ്ങിയവർ പങ്കെടുത്തു. മരത്തിൽ തീർത്ത ശ്രദ്ധേയ കലാസൃഷ്ടികളുമായി ആർട്ടിസ്റ്റ് രാധാകൃഷ്ണൻ ആലത്തിന്റെ പ്രഥമ ശില്പ പ്രദർശനം ശാന്തം ലളിതകലാ അക്കാദമി ചിത്രകലാ ആർട്ട് ഗാലറിയിൽ ആരംഭിച്ചു.
കഥകളി ആചാര്യൻ പത്മശ്രീ കലാമണ്ഡലം ഗോപിയാശാന്റെ നവരസാഭിനയത്തിന്റെ ദാരുശില്പാവിഷ്കാരമാണ് പ്രദർശനത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ സൃഷ്ടി. ഗോപിയാശാന്റെ പോലും അഭിനന്ദനത്തിന് അർഹമായ സുന്ദര സൃഷ്ടിയാണിത്. മഹാനടനായിരുന്ന പ്രേംജിയുടെ ഏകലോചനം എന്ന സവിശേഷ രസാഭിനയത്തിന്റെ ദാരുശില്പ ഭാഷ്യവും ശ്രദ്ധേയമാണ്. ഗാനഗന്ധർവൻ യേശുദാസിന്റെയും നടൻ മോഹൻലാലിന്റെയും ജീവസുറ്റ കലാസൃഷ്ടികൾക്കൊപ്പം The Whole Imprisonment of Privacy, Ultimate Work, Daligala, The Mother, The Silent Life തുടങ്ങിയ അമൂർത്ത കലാസൃഷ്ടികളും രാധാകൃഷ്ണന്റെ ദാരുശില്പ പ്രദർശനത്തിൽ ഒരുക്കിയിട്ടുണ്ട്. ചേർപ്പ് ചിറക്കൽ സ്വദേശിയായ രാധാകൃഷ്ണൻ ആലത്ത് പത്തനംതിട്ട തിരുവല്ലയിൽ സഹോദരനോടൊപ്പമാണ് താമസം. ദാരുശില്പകലയിൽ അക്കാദമിക് ബിരുദമൊന്നും നേടിയിട്ടില്ലാത്ത രാധാകൃഷ്ണന്റെ ഗുരു ക്ഷേത്രങ്ങളിലെ ദാരുവേലകൾ നിർവഹിച്ചിട്ടുള്ള പിതാവ് ഉണ്ണികൃഷ്ണൻ ആശാരിയാണ്. സംഗീത നാടക academy secretary doctor PV Krishnan Nair പ്രദർശനം ഉദ്ഘാടനം ചെയ്തു. ബാബു എടക്കുന്നി അധ്യക്ഷത വഹിച്ചു. ലളിതകലാ academy secretary Vaikom Shibu, professor VA Varghese, Sadanandan Engoor, Dinesh Raja, Shaji Nallayi തുടങ്ങിയവർ പങ്കെടുത്തു. Tcv News, Thrissur.